കായികമേളയിൽ ഇരട്ട സ്വർണ്ണ തിളക്കവുമായി ആദിവാസി പെൺകുട്ടി. ജില്ലാമേളയിൽ ആദ്യ പങ്കാളിത്തത്തിൽ തന്നെ ഇരട്ട നേട്ടമാണ് സേനാപതി സ്കൂൾ വിദ്യാർത്ഥിയായ ലയ സുനിൽ നേടിയെടുത്തത്. മാങ്ങാത്തൊട്ടി ഒട്ടാത്തി ആദിവാസിക്കുടി നിവാസികളായ സുനിലിന്റെയും ബീനയുടെയും മകളാണ് ലയ.
ജൂനിയർ പെൺകുട്ടികളുടെ അറുന്നൂറ് മീറ്റർ ഓട്ടത്തിലും ലോങ് ജമ്പിലും ഒന്നാമതെത്തിയാണ് ലയ ഇരട്ട സ്വർണ്ണത്തിളക്കം സ്വന്തമാക്കിയത്. ലോങ് ജമ്പിൽ നാല് ദശാംശം ഒന്ന് ഏഴ് മീറ്റർ ദൂരമാണ് ഈ പ്രതിഭ ചാടിയത്. സേനാപതി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ലയ ആദ്യമായാണ് ജില്ലാ കായികമേളയിൽ പങ്കെടുക്കുന്നത്.
ഞാൻ വരുന്നത് സേനാപതി സ്കൂളിൽ നിന്നാണ്. ഞാൻ അറുന്നൂറ് മീറ്ററിനും ലോങ് ജമ്പ്, ഹഡിൽ ഒക്കെ ചാടി. അറുന്നൂറ് മീറ്ററിന് ഫസ്റ്റ് ലോങ് ജമ്പ്. കഴിഞ്ഞ വർഷം അറുന്നൂറ് മീറ്ററിന് സെക്കൻഡ്, ഹഡിലിന് തേർഡ്.
ചെറുപ്പം മുതൽ ഫുട്ബോളിൽ തൽപരയായ ലയയുടെ വേഗതയും കരുത്തും മനസ്സിലാക്കിയ സ്കൂളിലെ കായികാധ്യാപകൻ എബിൻ പരിശീലനം നൽകുകയായിരുന്നു. സംസ്ഥാനതല ഫുട്ബോൾ മത്സരങ്ങളിൽ ലയ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി പങ്കെടുക്കുന്നുണ്ട്. ഇത്തവണ തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന ഹാൻഡ്ബോൾ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ ബഹുമുഖ കായിക പ്രതിഭ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.